ഇവിടെ പഠിക്കണം ഞങ്ങൾക്ക്. K S U, K S U. നാണമുണ്ടോ പോലീസ്? നാണമുണ്ടോ പോലീസ്? പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, എന്തിനാണ് ഈ നാറിയ ഭരണം? പോലീസുകാർക്ക് എത്ര അസഹിഷ്ണുത എന്താ?
പോലീസുകാർക്ക് അതിന്റെ ആവശ്യമില്ല.
എന്താ എത്ര അസഹിഷ്ണുത?
നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്ക് സീറ്റിന് വേണ്ടി നടത്തുന്ന സമരമാണ്.
ഏ? ഇതൊന്നും വേണ്ട.
നിങ്ങളെ വീട്ടിൽ
മലപ്പുറത്തെ കെ എസ് യുക്കാരെ പോലീസുകാർ ഇജാതി അമ്മാക്കി ആടി കാണിച്ച് പേടിപ്പിക്കാൻ മാത്രം കേട്ടോ. വളരെ മാന്യമായിട്ട്. എന്താണ് എന്താണ് എന്താ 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 നിനക്കെന്താ വേണ്ടേ?
പ്രസിഡന്റ്, നാണം കെട്ടവന്മാര് ഷർട്ട് പിടിച്ച് പൊട്ടിച്ചു പ്രസിഡന്റ്.
ഏ?
നാണം കെട്ടവന്മാര് എച്ചില് നക്കി വന്നേക്കുന്നവന്മാര് നാണമില്ല.
ഓളെ വീട്ടിൽ നടക്കുന്ന സീറ്റിന് കൂടിയാണ് ഈ സമരം നടത്തണമെന്ന് പറയുന്നത്. നിങ്ങൾ
കയ്യിൽ.
ഞങ്ങൾക്ക് ഓഫീസറെ ഞങ്ങൾക്ക് കാണണം. പോലീസ് അന്യായമായിട്ടാണ് ഞങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ കാണണം.
മാന്യമായി പിടിച്ചു. നല്ല വഴിക്ക് മയത്ത് കൊണ്ടോ സമരം ചെയ്യാൻ വന്നാണ്. കൊല്ലിന് കൊല്ലിന് കൊല്ലിയ കൊല്ലിയ കൊല്ലിയ. ആ ഏഴ് ഇവിടെ ഒരു ക്ലാസ്സിലെ അറുപത് എഴുപത് ആളുകളാ, അറുപത് എഴുപത് ആളുകളാ കുട്ടികൾ പഠിക്കണത്. ഫുൾ എ പ്ലസ് ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാ. ഇവിടുത്തെ എല്ലാ അധ്യാപകരുമായി നിങ്ങൾ ബന്ധപ്പെടണം, എല്ലാവരുമായി ബന്ധപ്പെടണം. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. എന്ത് ചെയ്തു എന്ന് കാലങ്ങളായിട്ട് ഇരുന്നൂറ്റി അൻപത് ബാച്ചുകൾ മലപ്പുറത്ത് വന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന്റെ പേരിലായി സമരം. വളരെ കൃത്യമായി ഞങ്ങൾ പറയാം, കളക്ട്രേറ്റ് മാർച്ച് വരാൻ പോകുക. വിദ്യാർത്ഥികളെ എന്ന് പേരിട്ടുകൊണ്ട് കളക്ട്രേറ്റ് മാർച്ച് കടന്നു വരാൻ പോകുക. പോലീസിന്റെ അതിക്രമം ഉണ്ടല്ലോ, കയ്യും കെട്ടി നോക്കിയില്ല. കെ എസ് യുവിന്റെ പ്രവർത്തകരെ മലപ്പുറം ജില്ലന്റെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുക. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കൂല.